Hi dears, welcome back to Glitz 'N Craze, craft with love and style with care. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ ബൊട്ടീക്കിൻ്റെ സ്റ്റോറി നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ്. Glitz 'N' Craze എന്നത് എന്ന സംരംഭം അതിലുപരി ഉള്ളിൽ ഒളിഞ്ഞിരുന്ന ഒരു വലിയ സ്വപ്നത്തിൻ്റെ, ആഗ്രഹത്തിൻ്റെ കഥയാണ്. ഡ്രസ്സുകളോട് അല്ലെങ്കിൽ ഫാഷനോടുള്ള താല്പര്യവും വ്യത്യസ്തമായ ഡിസൈനുകൾ ക്രിയേറ്റ് ചെയ്യാനുള്ള കാത്തിരിപ്പും കൂടായപ്പോൾ പുതിയൊരു സംരംഭത്തിന് തുടക്കമായി. എൻ്റെ ഡ്രസ്സുകളോടുള്ള താല്പര്യം വളരെ ചെറുപ്പകാലം മുതൽ തുടങ്ങിയതാണ്. എൻ്റെ അമ്മ ഒരു തയ്യൽക്കാരിയായിരുന്നു. ഡ്രസ്സുകൾ തയ്ച്ചിട്ട് വരുന്ന കട്ട് പീസുകൾ എടുത്ത് വെച്ച് എൻ്റെ ഡ്രസ്സിൽ ഓരോ ഡിസൈനുകൾ ചെയ്യുക, അല്ലെങ്കിൽ ഡ്രസ്സുകളിലെ എംബ്രോയ്ഡറി വർക്കുകൾ ചെയ്യുക, അതൊക്കെയായിരുന്നു എൻ്റെ ഹോബീസ്. സ്കൂള് കോളേജ് ടൈമിലൊക്കെ ഞാൻ അങ്ങനെയുള്ള ഡ്രസ്സുകൾ ഇട്ടിട്ട് ധാരാളം പോയിട്ടുണ്ട്. പിന്നെ കൂടാതെ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ടൈമിലും എൻ്റെ ഈ പാഷൻ ഞാൻ മുമ്പോട്ട് കൊണ്ടുപോയി. പിന്നെ മാരേജൊക്കെ കഴിഞ്ഞ് ഒരു മോനായി, അവനെ നോക്കി വീട്ടിൽ വെറുതെ ഇരുന്ന ടൈമിൽ സ്വന്തം കാലിൽ നിൽക്കണം എന്നുള്ള ആഗ്രഹം തീവ്രമായി. ആ ആഗ്രഹത്തിൻ്റെ ഫലമാണ് Glitz 'N' Craze എന്ന എൻ്റെ ബൊട്ടീക്ക്. എൻ്റെ ഈ ബൊട്ടീക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ മാക്സിമം എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അഫോർഡബിൾ ആകുന്ന റേഞ്ചിൽ സാധാരണക്കാർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രോഡക്റ്റുകളായിരിക്കണം എൻ്റെ ഈ ബൊട്ടിക്കിൽ നിന്ന് നൽകണം നൽകണം എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അതിനെ ഞാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് നൽകാനും ഞാൻ ശ്രമ എന്നാൽ കഴിയുന്ന വിധം ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം വരും ദിവസങ്ങളിൽ എൻ്റെ ഓരോ കളക്ഷൻസുമായിട്ട് കാണാം. Okay, take care, bye, see you.